നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
ഐ.ടി.ഐകളിൽ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തി ആധുനിക കോഴ്സുകൾക്കൊപ്പം പാരമ്പര്യ കോഴ്സുകൾക്കും പ്രാധാന്യം നൽകുമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. പഠനത്തോടൊപ്പം തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ഐ.ടി.ഐകളിലെ പാഠ്യപദ്ധതി ക്രമീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പൊന്നാനി ഐ.ടി.ഐയുടെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഐ.ടി.ഐകളിൽ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തി ആധുനിക കോഴ്സുകൾക്കൊപ്പം പാരമ്പര്യ കോഴ്സുകൾക്കും പ്രാധാന്യം നൽകുമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. പഠനത്തോടൊപ്പം തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ഐ.ടി.ഐകളിലെ പാഠ്യപദ്ധതി ക്രമീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പൊന്നാനി ഐ.ടി.ഐയുടെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആനുകൂല്യങ്ങൾക്ക് കാത്തുനിൽക്കാതെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകി ഓരോ മനുഷ്യനെയും സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 2.19 കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പൊന്നാനി ഐ.ടി.ഐയുടെ കെട്ടിടത്തിനോടൊപ്പം 3.10 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കണ്ണൂർ മാടായി ഐ.ടി.ഐയുടെ കെട്ടിടോദ്ഘാടനവും ഓൺലൈനായി മന്ത്രി നിർവഹിച്ചു. ശിലാഫലക അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു.
കേരളം ആ കാര്യത്തിൽ മാതൃകയാണ് എന്ന് നമുക്ക് അവകാശപ്പെടാം. എന്നാൽ പൊതുസമൂഹം വളർന്നതിനനുസരിച്ചുകൊണ്ട് വേണ്ടത്ര ആയിട്ടില്ല എന്നുള്ള കുറവുകൾ കണ്ടുകൊണ്ടാണ് അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള അതിവേഗത്തിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ രംഗത്തേക്ക് ഈ പാവപ്പെട്ട കുട്ടികൾക്ക് വളർന്നു വരാനുള്ള അവസരം ഉണ്ടാകും. ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട്, പുതിയ അറിവുകൾ കൊടുത്തുകൊണ്ട് അവരെ കൂടി സമൂഹത്തിൽ മുന്നിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ മനുഷ്യർക്കും ആനുകൂല്യങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയുമോ? വെറുതെ ഇങ്ങനെ ആനുകൂല്യം കൊടുത്ത് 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 രക്ഷപ്പെടുമോ? ഇല്ല. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് ഒരു മനുഷ്യനെയും ഒരു സമൂഹത്തെയും എക്കാലത്തും നിലനിർത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിവുണ്ടായി അവരെ എല്ലാവരെയും സ്വയം പര്യാപ്തതയിലേക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഓരോ മനുഷ്യനും നേടിയാൽ പിന്നെ ആനുകൂല്യങ്ങളുടെ പുറകെ പോകേണ്ട അവസ്ഥയുണ്ടാവും. അത് വെറുതെ പറയില്ല. ഈ യോഗം പൊളിയും, അപ്പുറത്ത് കുറച്ച് മുട്ടുസൂചി വെറുതെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അങ്ങോട്ട് പോകില്ലേ?
ഈ വരുന്ന 2024 നവംബർ 1-ആകുമ്പോഴേക്കും അതിൽ ഒരു മഹാഭൂരിപക്ഷത്തെയും അതിദാരിദ്ര്യം മോചിപ്പിക്കാൻ കഴിയും. നമ്മൾ ലക്ഷ്യമിടുന്നത് 2025 നവംബർ 1-ആകുമ്പോഴേക്കും സമ്പൂർണ്ണമായിട്ടും അതിദാരിദ്ര്യം പരിഹരിച്ച, ഇല്ലാതാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറാൻ വേണ്ടിയാണ്.
ഈഴുവത്തിരുത്തി ഐ.ടി.ഐയിൽ നടന്ന ചടങ്ങിൽ പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, പൊന്നാനി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ അജീന ജബ്ബാർ, ഒ ഒ ഷംസു, രജീഷ് ഊപ്പാല, ടി മുഹമ്മദ് ബഷീർ, നഗരസഭാ പ്രതിനിധികൾ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ മണികണ്ഠൻ, പൊന്നാനി നഗരസഭാ പട്ടിക വികസന ഓഫീസർ റിയാസ്, ഐ.ടിഐ പ്രിൻസിപ്പൽ എ പ്രീത തുടങ്ങിയവർ പങ്കെടുത്തു. TVN NEWS, Ponnani.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.